ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ അറസ്റ്റിലായ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് A പത്മകുമാറിന്റെ വൈദ്യപരിശോധന പൂർത്തിയായി. പത്മകുമാറിനെ കൊല്ലം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കും എന്ന വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. റിനു ശ്രീധർ ലൈനിലുണ്ട്. റിനു, ഇനിയിപ്പോൾ കൊല്ലം വിജിലൻസ് കോടതിയിലേക്ക് കൊണ്ടുപോവുകയാണ്, അതല്ലേ ഇനി അടുത്ത നടപടിക്രമം?
തീർച്ചയായും ദിലീപ്, അല്പസമയം മുമ്പാണ് ദിലീപ് കുമാർ നമ്മുടെ ജനറൽ ആശുപത്രിക്ക് മുന്നിൽ നിന്ന് നമ്മൾ മികച്ച ദൃശ്യങ്ങൾ നമ്മുടെ ക്യാമറമാൻ സന്തോഷ് നൽകിയത്. പത്മകുമാറിനെ PHQ police ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുന്നു. ജനറൽ ആശുപത്രിയിലെത്തി വൈദ്യപരിശോധന നടത്തുന്നു. വൈദ്യപരിശോധന നടത്തിയതിനു ശേഷം അദ്ദേഹത്തെയും കൊണ്ട് കൊല്ലത്തേക്ക് തിരിച്ചിരിക്കുന്നു എന്നുള്ള നിർണായക വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. SP ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അദ്ദേഹത്തെ ഇപ്പോൾ കൊല്ലം വിജിലൻസ് കോടതിയിലേക്ക് ഹാജരാക്കുന്നതിന് വേണ്ടി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം കൂടി നേരിട്ട് ഈ വാഹനത്തിന് അകമ്പടി ആയി ഉണ്ട് എന്നുള്ളതാണ്. SP ശശിധരനുണ്ട്. 3 പോലീസ് വാഹനങ്ങളുടെ കൂടി പ്രത്യേക സുരക്ഷയോട് കൂടിയാണ് ഈ ബൈപ്പാസ് വഴി, അതായത് ഈഞ്ചക്കൽ ബൈപ്പാസ് വഴി കൊല്ലത്തേക്ക് തിരിച്ചിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണ്. എന്തായാലും വലിയ ഒരു ഇടപെടലിലേക്ക് SIT പോയിരിക്കുന്നു. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം CPIM ഒരു നേതാവിനെ കൂടി, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൂടിയാണ് A Padmakumar. അദ്ദേഹത്തെ നേതൃത്വമൊക്കെ തന്നെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. വളരെ നിറപുഞ്ചിരിയോടുകൂടിയാണ് അദ്ദേഹം ആശുപത്രിയിലേക്ക് ഇറങ്ങുമ്പോൾ മാധ്യമങ്ങളുടെ പ്രതികരണത്തിന് ഒന്നും പറഞ്ഞില്ലെങ്കിൽ പോലും, മറുപടി ഒന്നും പറഞ്ഞില്ലെങ്കിൽ പോലും വലിയ പുഞ്ചിരി മാത്രമാണ് നൽകിയത്. പോലീസ് ക്ഷമിക്കണം, ഡോക്ടർ വൈദ്യപരിശോധന നടത്തുമ്പോഴും വലിയ രീതിയിലുള്ള പുഞ്ചിരി മാത്രമാണ് ക്യാമറയിലേക്ക് നോക്കി അദ്ദേഹം നൽകിയത് എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. എന്തായാലും അസാധാരണമായിട്ടുള്ള ഒരു നടപടി എന്ന് വേണം നമുക്ക് പറയാൻ. കാരണം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കൂടി അടുത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വലിയ മുന്നേറ്റത്തിലേക്ക് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേക ഇൻവെസ്റ്റിഗേഷൻ ടീം പോയിരിക്കുന്നു എന്നുള്ളതാണ്. പത്തനംതിട്ട CPM ജില്ലാ കമ്മിറ്റി അംഗം കൂടിയാണ് A Padmakumar, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. എന്തായാലും ഈ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കട്ടളപ്പാളി ചെമ്പെന്ന് എഴുതി ചേർക്കുവാൻ വേണ്ടി ദേവസ്വം രേഖകളിൽ എഴുതി ചേർക്കുന്നതിന് വേണ്ടി അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന A Padmakumar നിർദ്ദേശം നൽകി എന്നുള്ളതാണ് ഈ വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. ഒപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതിലെ നിർണായകമായിട്ടുള്ള കണ്ടെത്തൽ നടത്തിയ, അല്ലെങ്കിൽ ക്ഷമിക്കണം, ഇതിൽ ഒരു ഇടപെടൽ നടത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒന്നാം പ്രതി, അദ്ദേഹം മൊഴി നൽകുന്നതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് മറ്റുദ്യോഗസ്ഥരെ അടക്കം കസ്റ്റഡിയിലെടുത്തത്. N വാസുവിന്റെ അറസ്റ്റോട് കൂടിയാണ് നിർണായകമായിട്ടുള്ള ചില കണ്ടെത്തലുകളിലേക്ക് SITക്ക് പോകാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. കാരണം അന്നത്തെ ദേവസ്വം ബോർഡ് കമ്മീഷണർ കൂടിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിനെ ചോദ്യം ചെയ്തതിലാണ് A പത്മകുമാറിന്റെ പങ്കെന്ത് എന്നുള്ളത് കൃത്യമായിട്ടുള്ള വിവരം SITക്ക് ലഭിക്കുന്നത്. അതിനെ തുടർന്നാണ് ഇപ്പോൾ ചോദ്യം ചെയ്യുകയും ഇന്ന് രാവിലെ 9:30 പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തുകയും 10:20 ചോദ്യം ചെയ്യൽ ആരംഭിക്കുകയും ചെയ്ത ഏകദേശം 4.5 മണിക്കൂർ ചോദ്യം ചെയ്തതിന് ശേഷം കൃത്യമായ അറസ്റ്റിലേക്ക് കടക്കുന്ന ആ ഒരു സാഹചര്യവും നമ്മൾ കണ്ടതാണ്. എന്തായാലും നിലവിൽ ഈ പത്മകുമാറിന്റെ വീട്ടിലടക്കം വെച്ച് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തി കൃത്യമായിട്ടുള്ള ഒരു ഗൂഢാലോചന സ്വർണ്ണ കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തി എന്നുള്ളതാണ് ഈ വിജിലൻസ്, ക്ഷമിക്കണം, അന്വേഷണ സംഘം കണ്ടെത്തി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.